മലയാളികൾക്കിടയിൽ മദ്യപാനശീലം കൂടി വരികയാണ്. ഇപ്പം whisky, ബിയർ, Rum, Brandy ഇതൊക്കെയാണ് വിദേശ മദ്യങ്ങൾ എന്ന് പറയുന്നത്. ഇതൊക്കെ കേരളത്തിലുണ്ടാക്കുന്ന യഥാർത്ഥത്തിൽ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യങ്ങളാണ്, ഇന്ത്യയിലുണ്ടാക്കുന്നതാണ്. Whisky, Brandy യഥാർത്ഥത്തിൽ ഇന്ത്യയിൽ ഒറിജിനേറ്റ് ചെയ്തതല്ല. ഇന്ത്യയിൽ ഇത് ഇന്ത്യയിലെ കാക്കനാട്, കേരളത്തിലെ കാക്കനാട് ഉണ്ടാക്കുന്ന രീതിയാണ്. അത് ഇവിടുത്തെ രീതി അനുസരിച്ച് Distillary പലതരം സ്പിരിറ്റ് കൂട്ടി പല രീതിയിലൊക്കെ ആണ് ഉണ്ടാക്കുന്നത്. യഥാർത്ഥത്തിൽ വിദേശ മദ്യം വിസ്കിയെക്കുറിച്ച് പറയാം. Whisky നമ്മൾ Scotch whisky കേട്ടിട്ടുണ്ട്. Scotch whisky Scotland ആണ് യഥാർത്ഥത്തിൽ ഉണ്ടാക്കുന്നത്. UK ലുള്ള ഒരു യുണൈറ്റഡ് കിങ്ഡം എന്ന് പറയുന്ന നാല് പാർട്ട് ചേരുന്നതാണ്. അതിലെ ഒരെണ്ണമാണ് Scotland. Scotland, അയർലൻഡ്, ഇംഗ്ലണ്ട് എല്ലാം കൂടെ ചേർന്നതാണ് UK. അതിലെ Scotland ഇൽ ഉണ്ടാക്കുന്ന പരമ്പരാഗതമായിട്ട് നൂറ്റാണ്ടുകളായിട്ടുണ്ടാക്കുന്നതാണ് Scotch whisky എന്ന് മലയാളികൾ പറയുന്നത്. സ്കോച്ച് അല്ലെ ലോകമെമ്പാടും പറയുന്നത് Scotch whisky. അത് ബാർലിക്കകത്തുനിന്ന് ഉണ്ടാക്കുന്നത്. ബാർലി, ഈസ്റ്റ്, വാട്ടർ. അത് പ്രത്യേക രീതിയിൽ ബാർലി പ്രോസസ്സ് ചെയ്യുന്ന വെച്ചാൽ സിംഗിൾ മാൾട്ട് വിസ്കിയുണ്ട്, ബ്ലെൻഡഡ് Scotch whisky ഉണ്ട്. ഈ സിംഗിൾ മാൾട്ട് whisky ബാർലി പലതരം പ്രോസസ്സിലൂടെ ഈസ്റ്റ് ചേർത്തിട്ട് ബാർലി മുളപ്പിക്കും. ചെറിയ രീതിയിൽ നനച്ചിട്ട് മുളപ്പിക്കുന്ന സമയമാകുമ്പോൾ ഇതിന് മധുരം വരും. ആ സമയത്താണിത് ഈസ്റ്റ് ചേർത്തിട്ട് വെള്ളം കൂടെ ചേർത്തിട്ട് അത് പ്രോസസ്സ് ചെയ്യുന്നതിലുള്ള വ്യത്യാസമാണ് ഓരോ വിസ്കിക്കും ഓരോ ക്വാളിറ്റി കൊടുക്കുന്നത്. ഈ അതിനകത്ത് ഹീറ്റ് കൊടുക്കുന്നതിനകത്ത്, ചൂട് കൊടുക്കുന്നതിനകത്ത് എന്തുമാത്രം ചൂട് കയറുന്നതനുസരിച്ചാണ് ആ ക്വാളിറ്റി, വിസ്കിയിലുള്ള ക്വാളിറ്റിയിലുള്ള വ്യത്യാസം. അത് കൂടാതെ ഇത് 12 വർഷം കഴിഞ്ഞെങ്കിലേ Scotch whisky ആവത്തുള്ളൂ. 12 വർഷം ഓക്ക് മരത്തിൻ്റെ ഉണ്ടാക്കുന്ന ബാരൽ, മര ബാരലിലാണ് ഇട്ടിരിക്കുന്നത്. അതാണ് അതിൻ്റെ ഒരു ക്വാളിറ്റി വരത്തുള്ളൂ. അത് 12 വർഷം, മിനിമം 12 വർഷം കിടന്നെങ്കിൽ ഒറിജിനൽ Scotch whisky ആവത്തുള്ളൂ. അങ്ങനെ അവർ കൊടുക്കത്തുള്ളൂ. അങ്ങനെ അവിടെ ഉണ്ടാക്കിയിട്ട് അത് സെല്ല് ചെയ്യാവും. അങ്ങനെയാണ് അവിടുത്തെ റൂള്. അപ്പം 12 വർഷം മര ബാരലിനകത്ത്, ഓക്ക് മരത്തിൻ്റെ ബാരലിനകത്ത് ഉണ്ടാക്കിയ 12 വർഷം അത് ആ Scotland ഇൻ്റെ പ്രത്യേക കാലാവസ്ഥയും പ്രത്യേക വെള്ളവും അവിടെ ഉണ്ടാക്കുന്ന ബാർലിയും അവിടെ നിന്നുള്ള ബാർലിയും അതൊരു പ്രത്യേക ടേസ്റ്റ് ലോകമെമ്പാടും പ്രശസ്തമാണ്.
ഈ ഗ്രെയിൻസിനകത്തുനിന്ന് ഈ സ്മോക്കി ടേസ്റ്റ് കിട്ടാൻ വേണ്ടി ആ ഹീറ്റ് പല രീതിയിൽ ഉണ്ടാക്കി. പിന്നെ അടുത്തത് ബിയർ ഉണ്ടാക്കുന്നത്. ബിയർ ഉണ്ടാക്കുന്നത് ഗോതമ്പിനകത്തുനിന്ന്, വീറ്റിനകത്ത്, മറ്റേ whisky ബാർലിക്കകത്തു നിന്നാണെങ്കിൽ ബിയർ ഗോതമ്പിനകത്താണ്. അത് ഒരു പ്രത്യേക ഈസ്റ്റ്, ഗോതമ്പ് ഈസ്റ്റ് ചേർത്തിട്ട് പുളിപ്പിച്ച് പിന്നെ അതിന് Distillary അത് ചൂടാക്കി അതിൽ നിന്നുള്ള ഇതാണ് ബിയർ ഉണ്ടാക്കുന്നത്. അതിനകത്ത് വെള്ളം, അതിന് വെള്ളം കണക്കിന് ചേർത്തിട്ട് അത് എത്ര വർഷം ഇത്ര ദിവസം കഴിയുമ്പോൾ അത് ഫെർമെൻ്റ് ആവും. അതിൻ്റെ ടെമ്പറേച്ചർ അത് അനുസരിച്ചാണ് ബിയർ ഉണ്ടാക്കുന്നത്. ഈ പിന്നെ Rum ഉണ്ടാക്കുന്നത് കരിമ്പിനകത്തുനിന്നാണ്. കരിമ്പ് ഈ ഇന്ത്യൻ ഇപ്പം Scotch whisky പോലെ Indian Rum എന്ന് പറഞ്ഞാൽ വളരെ പ്രശസ്തമാണ്. Indian Rum, കരീബിയൻ Rum ലോക പ്രശസ്തമാണ്. അതിൽ Indian Rum കുറച്ചുകൂടെ പ്രശസ്തമാണ്. അത് കരിമ്പ് ഇതേപോലെ പ്രോസസ്സ് ചെയ്ത് കരിമ്പിൻ്റെ ജ്യൂസ്, പഞ്ചസാര പ്രോസസ്സ് ചെയ്ത് അത് ഇന്ത്യയിൽ ഇഷ്ടംപോലെ കരിമ്പുണ്ട്. അതുകൊണ്ടാണ് ഈ ഇവിടുത്തെ ഇന്ത്യൻ റമ്മിന് കുറച്ചുകൂടെ Scotch whisky എന്ന് പറയുന്നത് ഇന്ത്യൻ റമ്മിന് കുറച്ചുകൂടെ ലോക പ്രശസ്തമായിട്ട് വരും. പിന്നെ ഉണ്ടാക്കുന്ന ബ്രാൻഡിയാണ്. Brandy കൂടുതലും ഗ്രേപ്സ്, ഫ്രൂട്ട്സ്, പലതരം ഫ്രൂട്ട്സ്. അത് ഗ്രേപ്സാണ് ഏറ്റവും മെയിനായിട്ടുള്ളത്, മുന്തിരിക്കകത്തുനിന്നാണ്. അത് കൂടുതലും വിദേശ രാജ്യങ്ങളിൽ ഫ്രാൻസിലും ഒക്കെ Brandy ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കഴിക്കുന്ന Brandy ഫ്രൂട്ട്സിനകത്തുനിന്ന് ഇതേപോലെ ഫെർമെൻറ്റേഷൻ പ്രോസസ്സ് വെച്ചാണ് Brandy പ്രോസസ്സ് ചെയ്തെടുക്കുന്നത്. പിന്നെ നമ്മൾ മലയാളികൾക്ക് മദ്യം കഴിക്കാൻ അറിയത്തില്ല. മലയാളികൾ മദ്യം കഴിക്കുന്ന ഒരു കുപ്പി മേടിച്ചിട്ട് ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഒഴിച്ചൊഴിച്ചൊഴിച്ചൊഴിച്ചാൽ കഴിക്കുക. അങ്ങനല്ല, വിദേശത്തുള്ളവരുണ്ട് 60 മില്ലി മദ്യം മാത്രമേ ഉപയോഗിക്കത്തുള്ളൂ ഒരു പ്രാവശ്യം. അത് അതിൻ്റെ കൂടെ അതിൻ്റേതായ മാംസം ആഹാരം, ബീഫ് അല്ലെങ്കിൽ പോർക്ക് അങ്ങനെയുള്ളതൊക്കെ കഴിച്ചിട്ടാണ് പിന്നെ ഇത് കഴിക്കുന്നത്. അത് ഇവിടെ ആയാലും അങ്ങനെ മിതമായ അളവിൽ 60 മില്ലി കൂടുതലായി കഴിഞ്ഞാൽ കൂടുതൽ മദ്യം ഉപയോഗിക്കുന്നത് liver cirrhosis, fatty liver, cancer മുതലായ രോഗങ്ങൾ ഉണ്ടാക്കാനുള്ള കാരണങ്ങളായിട്ട് മാറാം. ആഴ്ചയിലൊരിക്കൽ 60 മില്ലി മദ്യം ഉപയോഗിക്കുന്നത്, അത് വെള്ളമൊഴിച്ച് നേർപ്പിച്ചാണ് ഉപയോഗിക്കുന്നത്. അത് ഉപയോഗിച്ച ശരീരത്തിന് ദോഷം ഉണ്ടാകത്തില്ല. ഈ വിസ്കിക്ക് ഈ ആളുകൾ പറയുന്നത് whisky ബിയർ, അതിൽ ബിയർ കഴിച്ചാൽ കുഴപ്പമില്ല. ബിയർ ഇതിൻ്റെ ആൽക്കഹോൾ കണ്ടന്റ് അനുസരിച്ചാണ് നമ്മൾ കഴിക്കുന്ന അളവ്. വിസ്കിയിൽ 40% ആൽക്കഹോളാണ്.
അതേസമയം ബിയറിനകത്ത് 5% ആൽക്കഹോൾ. ബിയർ കഴിച്ചാൽ കുഴപ്പമില്ലെന്ന് പറഞ്ഞാൽ ബിയർ ഒരുപാട് കഴിച്ചാലും അതിന് 5% ആൽക്കഹോൾ കൂടുതൽ ചെല്ലും. അതേസമയം വിസ്കിക്കകത്ത് ആൽക്കഹോൾ കൂടുതലായതുകൊണ്ട് ഒരു ചെറിയ അളവിലേ കഴിക്കും. റമ്മിനകത്ത് 40% ആൽക്കഹോൾ, ബ്രാൻഡിക്കകത്ത് 35 തൊട്ട് 60% ആൽക്കഹോൾ. പക്ഷേ ഇന്ത്യയിലുണ്ടാക്കുന്ന ഒരു മദ്യം ഇവിടെ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യമാണ് ഇവിടെ കിട്ടുന്നത്. അതൊന്നും നേരെ റെഡിയായിട്ടല്ല ഉണ്ടാക്കുന്നത്. ഇവിടെ റം മാത്രമേ, ഇവിടെ ഇന്ത്യൻ നിർമ്മിത റം മാത്രമേ റെഡിയായിട്ട് ഉണ്ടാക്കുന്നുള്ളൂ, കരിമ്പിനകത്ത് ഉണ്ടാക്കും. വേറെ ഈ Scotch whisky എന്നൊക്കെ പറയുന്നത് വെറും സ്പിരിറ്റ് പല രീതിയിലുള്ള കളർ ചേർത്തിട്ട് ഉണ്ടാക്കുന്നതാണ്. അപ്പം ഇനി വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇനിയും പുതിയ വീഡിയോ ആയിട്ട് വരും. Thank you for watching.